സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ വീണ്ടും ഒരു ഹൈഡ് ആൻഡ് സീക്ക്. ഇപ്രാവശ്യം കാട്ടിൽ വെച്ചാണ്. ഇതിൻ്റെ അകത്ത് തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നത് എബിയും ജോനയുമാണ്. ഓക്കെ, അപ്പോൾ ജയിക്കുന്നയാൾക്ക് ഈ പെട്ടിക്കകത്തുള്ളത് എന്താണോ അത് സമ്മാനം. അപ്പോൾ your time starts now. അപ്പോൾ your time starts now, go.
Guys, നമുക്ക് ഓടാം. ഗൈസ്, നമ്മൾ ഇങ്ങോട്ട് ഓടും.
ഗൈസ്, നമുക്ക് പോവാം, ഒളിച്ചിരിക്കാം. നമ്മൾ ഇങ്ങോട്ട് ഓടും. അത് നീ
നമ്മൾ ഗൈസ്, എബി ഇത് അപ്പുറം ഒളിച്ചിരിപ്പുണ്ട്. നോക്കാം, നമ്മളെ കണ്ടുപിടിക്കുമെന്ന്. നമുക്ക് ആ സമ്മാനം കിട്ടുമോ നമുക്ക് നോക്കാം ഗൈസ്.
ഗൈസ്, ഞാനാണെങ്കിൽ ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്.
ഗൈസ്, ഞാനും ടോമും ആയിരിക്കും അവരെ കണ്ടെത്താൻ പോകുന്നത്.
അതെ.
എക്സൈറ്റഡ് ആണോ? ആരെയായിരിക്കും നമ്മൾ ആദ്യം കണ്ടെത്താൻ ചാൻസ് കൂടുതൽ?
എബി ആയിരിക്കും.
Let's go AB. കുഴപ്പമില്ല, വാ, നമുക്ക് അവന്മാരെ തപ്പി കണ്ടെത്താം. ഗൈസ്, കേട്ടോ, നല്ല ഒച്ചയിലാണ് സംസാരിക്കുന്നത്. ഗൈസ്, ടോം ഇപ്പം എന്തോ പറഞ്ഞു. നീ എന്തായിരുന്നു പറഞ്ഞാൽ രണ്ടുപേരും
രണ്ടുപേരും ഒരുമിച്ച് പോയി അടി ഉണ്ടാക്കുമെന്നാ തോന്നുന്നത്. സൗണ്ടൊക്കെ കേട്ടു.
അതെ, രണ്ടുപേരുടെ ഒച്ച ഒരുമിച്ചാണ് കേൾക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിലേക്കൂടെ നടക്കുന്നത്, ഒച്ച കേൾക്കുന്ന സ്ഥലത്തോട്ട് പോകുന്നില്ല. അവന്മാർ പോയി ഒളിക്കട്ടെ. നമ്മുടെ ബാക്ക് സൈഡിലൊന്നുമില്ല. നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ബാക്ക് സൈഡിലുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പറയണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ ഒരിക്കലും മറക്കരുത്.
ഗൈസ്, എബി ഇത് അപ്പുറം ഒളിച്ചിരിപ്പുണ്ട്.
ജോന അവിടെ നിൽപ്പുണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ദേ ഗൈസ്, ജോന അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഗൈസ്, നമുക്ക് വേറെ വഴിയില്ല, അവന്മാരെ തപ്പി കണ്ടെത്തണം. രണ്ടുപേരെ വിളിച്ചാൽ രണ്ടുപേരും വരത്തൂല്ല. വാ
ഗൈസ്, കുഞ്ഞുമാണി ഇപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അവർ വരുന്നുണ്ട്. കുഞ്ഞനും തൊമ്മനും വരുന്നുണ്ട് ഗൈസ്. നമ്മളെ അവർ പിടിക്കുമോ നമുക്ക് നോക്കാം.
ടോമേ, ആ പുല്ലിനെ കിടക്കൊന്ന് മാറ്റി മാറ്റി നോക്കിയാടാ. ഇവിടെ ഒന്നും ഇല്ല ഗൈസ്. നമ്മൾ ഈ വരാന്തേ കൂടെ തപ്പി നടക്കുക. I mean, യാ, അങ്ങനെയൊക്കെ പറയാം. എടാ, കാടിൻ്റെ ഉള്ളിലോട്ട് പോയാലോ?
പോലെ
പോവാം ബാ.
മിക്കവാറും അവിടെ കാണും അവന്മാര്.
എടാ, അവന്മാർ ഈ കാടിലൂടെ എങ്ങനെയാ ഇറങ്ങിപ്പോയേ?
ആ.
ബാ, ഇറങ്ങി നോക്കാം, വേറെ വഴിയില്ല. വല്ല മരത്തിന് മണ്ടയിലും കയറി കാണോ? ജോനാണ് മങ്കിയെ പോലെ വലിഞ്ഞു കയറും. ഗൈസ്, നിങ്ങൾ ഒരിക്കലും മറക്കരുത്, ബാക്ക്ഗ്രൗണ്ടിൽ അവരെ കാണുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ആണ്. ഞങ്ങൾ കണ്ടെന്ന് വരില്ല. ഗൈസ്, നമ്മൾ അവരോടൊരു കാര്യം അലറി പറയാൻ പോവാണ്, അവർ കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജോനെ, എബി, ചുമ്മാ കാട്ടിന്റെ ഇടയ്ക്ക് കയറി ഒളിച്ച് പാമ്പിന്റെ കടിയൊന്നും മേടിച്ചേക്കരുത്.
ഗൈസ്, അവന്മാർ നമ്മുടെ പേര് വിളിക്കുന്നുണ്ട്.
Oh my God.
സൂക്ഷിച്ചും കണ്ട് ഒളിച്ചോണം. നിങ്ങളത് കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടു എന്ന് വീഡിയോയ്ക്കകത്തൊന്ന് പറഞ്ഞേരെ. കേട്ട് കാണുമോ?
കേട്ടു കേട്ടു. ഗൈസ്, പാമ്പൊക്കെ ഉണ്ടെന്നാ ഗൈസ് കുഞ്ഞുമാണി പറഞ്ഞേ. എനിക്ക് പേടിയാവുന്നു.
ഗൈസ്, അവിടെയാണെങ്കിൽ ഞങ്ങളോട് പാമ്പിൻ്റെ കടിയൊക്കെ മേടിക്കാതിരിക്കാൻ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക.
എബി, എബിച്ചാ, എബി പോയടാ, അവര് പോയി.
ഗൈസ്, ഞങ്ങൾ ഇതിലേക്കൂടെ പോകുന്നുണ്ട്, അവന്മാർ അതിലേക്കൂടെ ഓടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ജോനെ എന്തൊക്കെയാ അലറി പറയുന്നത് കേൾക്കുന്നുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ചാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നത്. ഗൈസ്, അവിടെ ഞാനൊരു പ്ലാൻ ഇറക്കാൻ പോവാ. ഡാ ടോമേ,
ആ.
നമ്മക്കില്ലേ ആ കാട്ടിൻ്റെ അടിയിലോട്ട് പോയി തപ്പാം.
ആ. ആടാ ആടാ.
അവന്മാർ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ വാ വാ വാ.
ആ കാട്ടിൻ്റെ അടിയിൽ പോയി തപ്പാം.
ആ വാ, വേഗം പോവാ.
ഗൈസ്, കുഞ്ഞുമാണി ഇപ്പോൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. ഗൈസ് വരുന്നുണ്ട്. ഞാൻ ദേ ഏതൊരു കമ്പിൻ്റെ പുറത്ത് ഞാൻ ഒളിച്ചിരിക്കുകയാണ്. അറിയത്തില്ല എവിടെയാണെന്നൊന്നും.
കേറിച്ചെല്ലാം ദിവ്യ കയറുന്നു ഗൈസ്. കേറ കേറ, നമുക്കും കേറാം.
ഞാനുണ്ടോ അവൻ കുറച്ചൊരു സ്റ്റെപ്പിൽ ഇരിക്കാൻ പോവാ. അവന്മാരെന്നാലും സ്വയം ഞങ്ങളുടെ അടുത്തൊന്ന് പെടും അല്ലേ?
അതെ.
സ്വാഭാവികം. അതുകൊണ്ട് ഇവിടെ കുറച്ചേരം ഇരിക്കാം.
ഇവിടെ ഞാൻ ഒളിച്ചിരിക്കുക. ഇവിടെ ഫുൾ കൊതുകും ഉറുമ്പും അല്ല ഗൈസ്. ഞാൻ വേർത്ത് കുളിക്കുക.
ഞാൻ വേർത്ത് കുളിച്ച് അവന്മാർ ഇതുവരെ ഞങ്ങളെ കണ്ടുപിടിച്ചില്ല. മടുക്ക
ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി.
ആ.
മടുത്ത്.
ഗൈസ്, ഞങ്ങൾ തപ്പാൻ തീരുമാനിച്ചു. വാടാ പോവാ. ഗൈസ്, നമ്മൾ ഒരു പ്ലാനും കൂടെ ഇറക്കാൻ പോവാ. ജോനെ നിന്നെ കണ്ടു, ഇറങ്ങിപ്പോരെ. ജോനെ നിന്നെ ഞങ്ങൾ കണ്ടു. എടാ നിന്നെ കണ്ടാ. അവനത് വീണില്ല, കഷ്ടം.
അവർ പറയുന്നത് ജോനെ കണ്ടെന്നാണ്. അവരോട് ഇറങ്ങി പോരാൻ പറഞ്ഞിട്ടുണ്ട്. അവരിപ്പം ഇങ്ങോട്ട് വരും.
3 hours later.
വരുന്നുണ്ട്.
ജോനതെ ഞങ്ങൾ ഒരുമിച്ച് എത്തി ഇരിക്കുന്നു. അവർ കാട്ടിക്കൂടെ വരുന്നു. ഞങ്ങൾ ഒളിച്ചിരിക്കാം.
യെസ്. ആടാത് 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 ആടാത്. ഔട്ടേ ജോൻ, ഔട്ടായി.
ഔട്ടേ ജോൺ, ഔട്ടായി. Come on guys, എബിച്ചനെ ജോനെ ഒരുമിച്ച് കണ്ടെത്തി.
ഹലോ
എബിച്ചനെ ജോനെ ഒരുമിച്ച് കണ്ടെത്തി.
ഗായ്സ്, എനിക്ക് ഫസ്റ്റ് പ്രൈസ്. ഗായ്സ്, എനിക്ക് ഫസ്റ്റ് പ്രൈസ്.
ഓ, അത് ശരിയാ.
ഞാനവിടെ കിടന്ന് കുഞ്ഞുമാടിയുടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ ഞാനാണെങ്കിൽ കുഞ്ഞുമാടി വീട് എടുക്കാൻ എന്റെ ഹാർട്ട് ബീറ്റ്. ഞാനിവിടെ സുഖമായിട്ട് ഇങ്ങനെ കിടക്കുക. ജോൺ, ഞാൻ ഇങ്ങോട്ട് സ്പീഡ് ഓടുമായിരുന്നു. അപ്പൊ ജോന ചേട്ടാ അവിടെ വിടുന്നുണ്ടോ വിടുന്നുണ്ടോ വിടുന്നുണ്ടോ. ഞാൻ ഒറ്റയടിക്ക് ഇവിടെ കിടന്നു. കുഞ്ഞുമാടി ഇവിടെ ഇത്ര അടുത്തൂടെ പോയി.
ഓക്കെ ഗൈസ്, അപ്പോ എബിച്ചനെ ചലഞ്ച് ജയിച്ചു. സോ ഗൈസ് എബിച്ചൻ ജയിച്ചു. അപ്പൊ അവനുള്ള സമ്മാനം തോറ്റ ജോനെ കൊടുക്കും.
എനിക്ക് ട്രോഫിയാണ് കിട്ടിയിരിക്കുന്നത്.
ജോനയ്ക്ക് അസൂയ, ജോനയ്ക്ക് തോറ്റതിൽ അസൂയ, അങ്ങോട്ട് കൂവാ.
ഞാൻ കൂവിയില്ല ഗൈസ്, ഈ കുഞ്ഞാനെ എന്നെ കൂവി വെച്ച്
ഗായ്സ്, അങ്ങനെ അവസാനം ഞാൻ ജയിച്ചിരിക്കുകയാണ്. ഇത് അറിയത്തില്ല.
എടാ, ഞാൻ നോക്കിയപ്പോ സാധനം ചുറ്റി കിടക്കുന്നു.
എന്ത്?
അവിടെ ഒരു ചുമലയും മഞ്ഞയും കളറില്.
പാമ്പാണോ വേറെ വല്ലോ?
ഒറ്റ ഓട്ടം.
So guys, see you again soon. Adios.
Guys, ഈ വീഡിയോയുടെ അവസാനമായി ഇങ്ങനെയൊരു കാര്യം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. കണ്ടു നോക്ക് ഗൈസ്, ഞങ്ങൾ ആരും ചെയ്യാത്ത കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. ഈ പാലത്തിൽ നിന്ന് ഇവരിൽ നിന്ന് ഒരാൾ ബോൾ താഴേക്ക് എറിയും. അപ്പോൾ താഴെ ഈ തോട്ടിൽ നിൽക്കുന്ന ഞാൻ ബോൾ ടച്ച് എടുത്തിട്ട് അവിടെ വെച്ചിരിക്കുന്ന പെട്ടിയുടെ അകത്തേക്ക് ബോൾ അടിച്ച് ഗോൾ കയറ്റണം. Let's go.
ഇവൻ കൈ കൊണ്ടാണ് പിടിക്കുന്നത്.
ഗൈസ്, അവൻ എറിഞ്ഞത് നമ്മുടെ പെട്ടി പൊട്ടി. അതുകൊണ്ട് ടച്ച് എടുത്താൽ മാത്രം മതി.
3, 2, 1.